യുഎഇയിൽ സെപ്റ്റംബർ 1 മുതൽ നിലവിൽ വരുന്ന പൊതുമാപ്പിൽ സന്ദർശക വിസ കാലാവധി പിന്നിട്ടവർക്കും പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാമെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. നേരത്തെ റെസിഡൻസി വിസക്കാർക്കാണ് ആനുകൂല്യം പ്രഖ്യാപിച്ചിരുന്നത്. പൊതുമാപ്പിൽ നാട്ടിലേക്ക് പോകുന്നവർക്ക് നിയമവിധേയമായി യുഎഇയിലേക്ക് മടങ്ങിവരാൻ വിലക്കുണ്ടാവില്ലെന്നും അധികൃതർ അറിയിച്ചു.
കാലാവധി പിന്നിട്ട എല്ലാത്തരം വിസക്കാർക്കും പിഴ, എക്സിറ്റ് ഫീസ് എന്നിവയില്ലാതെ സെപ്റ്റംബർ 1 മുതൽ 2 മാസം നാട്ടിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് UAE ICP അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇവർക്ക് രേഖകൾ ശരിയാക്കി UAEയിൽ തുടരാനും അവസരമുണ്ടാകും. കാലാവധി പിന്നിട്ട വിസയിൽ കഴിയുന്ന മാതാപിതാക്കളുടെ നവജാത ശിശുക്കൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. സ്പോൺസറുടെ ഒളിച്ചോട്ട പരാതിയുള്ള പ്രവാസികൾക്കും പൊതുമാപ്പിന് അപേക്ഷിക്കാം. സെപ്റ്റംബർ 1-ന് മുമ്പ് കാലാവധി തീർന്നവർക്കേ ആനുകൂല്യം നൽകൂ. എന്നാൽ അനധികൃതമായി UAEയിൽ പ്രവേശിച്ചവർക്കും നാടുകടത്തൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കും രാജ്യത്തെ മറ്റു നിയമവിധികൾ ബാധകമായിരിക്കും. ദുബൈയിലെ ആമർ സെന്ററുകൾ, GDRFAയുടെ അവീർ കേന്ദ്രം, അബുദാബിയിൽ ICPയുടെ ഷഹാമ, അൽദഫ്ര, സുവൈഹാൻ, അൽമക്ക കേന്ദ്രങ്ങൾ, മറ്റ് എമിറേറ്റുകളിലെ ICP കേന്ദ്രങ്ങൾ, അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകൾ എന്നിവയിൽ പൊതുമാപ്പിന് അപേക്ഷ നൽകാം. ICPയുടെ മൊബൈൽ ആപ്പ്, വെബ്സൈറ്റ് എന്നിവ വഴിയും പരാതി നൽകാം. ഇവർ ബയോമെട്രിക് പരിശോധനയ്ക്ക് കേന്ദ്രങ്ങളിൽ നേരിട്ട് ഹാജരായാൽ മതിയെന്നും അധികൃതർ പറഞ്ഞു. Media one, Dubai.